നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ അമ്പരപ്പിച്ച് വമ്പൻ തീപിടുത്തം. DUBAI ജബൽ അലി തുറമുഖത്താണ് വൻ തീപിടുത്തമുണ്ടായിരിക്കുന്നത്. തുറമുഖത്ത് നങ്കൂരമിട്ടിരുന്ന കണ്ടെയ്നർ കപ്പലിലായിരുന്നു തീപിടുത്തമുണ്ടായത്. അർദ്ധരാത്രി 12 മണിയോടെയാണ് സംഭവം നടന്നത്. സിവിൽ ഡിഫൻസ് സംഘമെത്തി തീ അണച്ചതായി സിവിൽ ഡിഫൻസ് തന്നെ അറിയിച്ചിരിക്കുന്നു. ആർക്കും അപകടം സംഭവിച്ചിട്ടില്ലെന്ന് DUBAI മീഡിയ ഓഫീസ് അറിയിച്ചു. എന്തായാലും ആർക്കും അപകടമൊന്നും സംഭവിച്ചിട്ടില്ല എന്നത് ഏറെ ആശ്വാസകരമായ വാർത്തയാണ്. അതേസമയം ദുബായിൽ നിന്ന് മറ്റൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. DUBAI മാളിലെ ചുമരുകളിൽ ഇനി മുതൽ വാൻഗോഗ് ചിത്രങ്ങൾ കാണാം. കലാപ്രേമികൾക്കും സന്ദർശകർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അവസരമൊരുക്കുന്ന തരത്തിലാണ് ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നത്. 2017-ൽ പുറത്തിറങ്ങിയ നാടകമായ ലവിംഗ് വിൻസെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഫ്രഞ്ച് സ്ഥാപകനായ കൾച്ചർ സ്പേസ് തയ്യാറാക്കിയ കലാരൂപം പ്രദർശനത്തെ കൂടുതൽ അവിസ്മരണീയമാക്കുന്നത്. ശബ്ദ ദൃശ്യ വിസ്മയത്തിലൂടെ ഡച്ച് കലാകാരന്റെ ക്ലാസിക് കൃതികളും പ്രദർശിപ്പിക്കുന്നു. ജൂലൈ 1 മുതൽ 2022 പകുതി വരെ വാൻഗോഗ് മാസ്റ്റർ പീസ് സൃഷ്ടികളുടെ ഡിജിറ്റൽ പതിപ്പുകൾ ആസ്വദിക്കാൻ സാധിക്കും. പാരീസിലെ അറ്റ്ലിയർ ഡെസ് ലൂമിയേഴ്സ് ആണ് എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. ഫ്രാൻസ്, സൗത്ത് കൊറിയ എന്നിവയുൾപ്പെടെ ലോകമെമ്പാടുമുള്ള ഒട്ടേറെ കേന്ദ്രങ്ങളിൽ culture space digital art exhibition സെന്ററുകൾ തുറന്നിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.